പുതിയതായിട്ട് അലങ്കാര മത്സ്യങ്ങളുടെ ഒരു യൂണിറ്റ് തുടങ്ങുന്നുണ്ട്. അതിൽ നമ്മൾ പേരന്റ് സ്റ്റോക്കായ മെയിലും ഫീമെയിലും ഫൈറ്റർ ഫിഷ്, ഗപ്പി ഫിഷ് ഇതെല്ലാം കൊണ്ടുവന്ന് ആദ്യം അതിനെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം നല്ലതായിട്ട് ഫീഡിങ്ങും വാട്ടറും ഇച്ചിരി മരുന്നും കൊടുത്ത് നേരെയാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ബേസിൻ്റെ അകത്ത് കുറച്ച് പഴുത്ത വാഴയിലയും ബദാമിന്റെ ഇലയും ഇട്ട് അത് സജ്ജീകരിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് കണ്ണാടി ബൗളിൻ്റെ അകത്ത് ഒരു മെയിലും ഫീമെയിലിനെ അടുപ്പിച്ച് വെക്കും, അവർ തമ്മിലുള്ള ഒരു അട്രാക്ഷൻ ഉണ്ടാവാൻ വേണ്ടി. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ അവരെ രണ്ടുപേരെയും ഒരു ഒറ്റ ബൗളിൻ്റെ അകത്താക്കും. ഒറ്റ ബൗളിൻ്റെ അകത്താക്കുമ്പം മെയിൽ ബബിൾസ് റിലീസ് ചെയ്യും, എന്നിട്ട് ഫീമെയില് എഗ് ലേ ചെയ്യും. ആ ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ ഫീമെയിലിനെ എടുത്ത് മാറ്റും, മെയിലിനെ അതിൽ തന്നെ ഇടും. ആ മെയില് ആ എഗ് ഫീമെയിലിന്റെ എഗ് എടുത്ത് ബബിൾസിന്റെ അകത്തോട്ടാക്കി സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മെയിലിനെയും എടുത്ത് മാറ്റിയിട്ട് ആ നമ്മൾ ഉണ്ടാക്കിയ ബദാം പാനിയുടെ വേറൊരു സെറ്റ് നമ്മൾ ഇത് ഇതിനു വേണ്ടി ഈ എഗ്സിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുമ്പം അത് ഹാച്ചായി വന്ന് പിന്നെ നമ്മൾ അവരെ വേറെ വേറെ ബൗളിലോട്ട് മാറ്റി അവർക്ക് ഫീഡിങ് കൊടുത്ത് പിന്നെ അവർ ഇച്ചിരൂടെ വലുതായി കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പം അവർക്ക് നമ്മൾ ആർട്ടിമിയ ഫുഡ് കൊടുത്ത് അവരെ വളർത്തിയെടുക്കും. അങ്ങനെ നമ്മൾ ഇവിടെ അതിന്റെ ബ്രീഡിങ് പ്രോസസ്സ് കർഷകർക്കും സാധാരണ ജനങ്ങൾക്കും നല്ല രീതിയിൽ വിഷമില്ലാത്ത പച്ചക്കറികൾ പഴങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലെ പച്ചക്കറി തൈകളും ഫലവൃക്ഷാദികൾ തൈകൾ കൊണ്ടുവന്ന് നട്ട് അത് നമ്മൾ വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ഇനവ ചീര, ചീര നമ്മൾ അതിന്റെ സ്റ്റെം കൊണ്ടുവന്ന് നട്ട് വെർമി വാഷ് ഉപയോഗിച്ച് നമ്മൾ വളർത്തിയെടുത്ത് കർഷകർക്കും ജനങ്ങൾക്കും വിൽക്കാൻ വേണ്ടി ഇവിടെ പ്രൊപ്പഗേഷനും അതിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, തക്കാളി തൈയുണ്ട്.
ഈ ഒരു ചീരയുടെ ഈ ഒരു ചീരയുടെ പ്രത്യേകത എന്താണെന്ന് പറയാമോ?
ഇത് ഡയബറ്റീസ്, കിഡ്നി പ്രോബ്ലം, ഹെർണിയ, ഇതുപോലത്തെ എല്ലാ കിഡ്നി സ്റ്റോൺ, ഇതിനെല്ലാത്തിനും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് ചെറിയൊരു ബുഷ് തയ്യ, എളുപ്പം വളർന്നു വരുന്നത്, വലിയ ഹൈറ്റ് പോകത്തില്ല, കൂടുതൽ എണ്ണം ആ എന്നിട്ട് ഇതിന്റെ തൈകൾ നമുക്ക് വിൽപ്പനയ്ക്ക് സെയിലുണ്ട്, ഒത്തിരി ഹൈറ്റ് ആവാത്തതും. എന്നിട്ട് ഇത് ഒരു വൃക്ഷത്തിൽ തന്നെ നമുക്ക് കൂടുതൽ പപ്പയ്യാസും കിട്ടുന്ന ഒരു ഇനവാ.
ഇതിന്റെ പ്രത്യേകത എന്താണ് ഈ ഈ പപ്പയുടെ?
ഇത് പപ്പയ്യക്കകത്ത് നമുക്ക് വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി ഉള്ളവര്, ഹൈ പ്രഷർ ഉള്ളവർക്ക് നല്ലതായിട്ട് ഉപയോഗം കിട്ടും. ഫാമിൽ നമ്മൾ നല്ല ഓർണമെന്റൽ പ്ലാന്റ്സിന്റെ ഒരു ശേഖരം രൂപീകരിക്കുന്നുണ്ട്. അത് നമ്മൾ ജനങ്ങൾക്ക് വിൽക്കുന്നുണ്ട്. നമ്മൾ അതിന്റെ പാരന്റ് സ്റ്റോക്കായിട്ട് സ്റ്റെമ്മോ ഫുൾ പ്ലാന്റ് ആയിട്ട് കൊണ്ടുവന്ന് ഇവിടെ അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് നമ്മളത് കൊച്ചു തൈകളാക്കി നമ്മൾ വിൽക്കുന്നുണ്ട്. അതിൽ ആന്തൂര്യത്തിന്റെ ഒരു അഞ്ചാറെണ്ണം നമുക്ക് ഇവിടെ ഉണ്ട്, ഓർച്ചിഡുണ്ട്, ലില്ലിയുണ്ട്, വേറെ ഓർണമെന്റൽ പ്ലാന്റ്സ് പലതും നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇവിടെ വിൽക്കുന്നത്. ഇനി ഒരു ഗ്രീൻ ഹൗസ് സജ്ജീകരിച്ച് നമ്മൾ അതിന്റെ പ്രൊഡക്ഷൻ ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. ഹൈടെക് ഡയറി ഫാമിൽ പ്രസവിക്കുന്ന പശുക്കള് ജേഴ്സി ഇനം, ഹോൾസ്റ്റൺ ഫ്രീസ് ഇനം, സുനന്ദിനി ഇനം പശുവിന്റെ കുഞ്ഞുങ്ങള് നമ്മൾ ഫാമിൽ വളർത്തി അത്.
ഫാമില് പന്ത്രണ്ട് മാസം തൊട്ട് ഇരുപത് മാസം പ്രായമായ കിടാരികളെ ഷെഡായത്. ഇതിൻ്റെ അകത്ത് നമ്മൾ പശുവിനെ അതായത് എണ്ണത്തിന്റെ ബീജാണു വെച്ച് കുത്തി വെച്ച് ചെന പിടിപ്പിച്ച് ഇത് പ്രസവിച്ചിട്ട് ഈ കുട്ടികളെ തന്നെ നമ്മൾ ഫാമിൽ വളർത്തി വലുതായി എടുക്കുക. അതിലെ പല തരത്തില് പല ഇനത്തിലെ പശുക്കളുടെ ഷെഡായത്.
ഇത് എത്ര എത്ര പശുക്കളാണ് ഇത്?
ഇത് ഓരോ സൈഡിൽ ഇരുപത് പശുക്കൾ വെച്ചുണ്ട്.
ഇരുപത് പശുക്കൾ.
ആ
എല്ലാം ഒരു ഇനത്തിൽപ്പെട്ട തന്നെയാണോ?
അല്ലല്ലല്ല, ഇത് ജേഴ്സി വരും, അത് ഹോൾസ്റ്റൺ ഫ്രീസ് വരും, പിന്നെ ഇത് ഇപ്പുറത്തെ ഇത് സുനന്ദിനി വരും, ജേഴ്സിയും വരും.
ഇവിടെ എത്ര മാസം പ്രായമായതൊക്കെയാണ്?
ഇത് ഇത് പതിനഞ്ച് മാസം, അത് പതിനഞ്ച്, ഇത് ഇതെല്ലാം ഇരുപത് മാസത്തോട് അടുത്ത് വരുന്നതാ. നമ്മൾ ചെനക്ക് കുത്താൻ വേണ്ടിയിട്ട് അവർക്ക് പോഷണാഹാരം ഭക്ഷണം അതിനനുസരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷെഡ് മാറ്റിയേക്കുന്നതാ.
രാവിലെ വൈകിട്ട് ക്ലീനിങ്.
രാവിലെ വൈകിട്ടും ക്ലീനിങ്ങും രാവിലെയും വൈകിട്ടും ഫീഡും വെള്ളവും മിനറൽസും എല്ലാം കൊടുത്ത് ഇത് ചെയ്യുന്നതാ. നമ്മൾ അപ്പുറത്ത് കണ്ട എച്ച് എഫിന്റെ ഒരു എണ്ണമാ ഇത്. എയ്റ്റി പെർസെന്റ് എച്ച് എഫ് ആ. മറ്റേത് ആ കണ്ണ് ഫുള്ള് നമ്മൾ വൈറ്റിഷ് കണ്ടത് അത് hundred percent. Hi tech dairy ഫാമിൽ നമുക്ക് റാബിറ്റുകൾ ഉണ്ട്, മൂന്നിനം റാബിറ്റ് ഉണ്ട്. Soviet chinchilla, grey giant, white giant. എന്നിട്ട് അതിന്റെ പാരന്റ് സ്റ്റോക്ക് നമ്മൾ ബ്രീഡിങ് ചെയ്ത് അതിന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് നല്ല ഡിമാൻഡിൽ പോകുന്ന സാധനം. നമ്മുടെ ഇത് ന്യൂസിലൻഡ് വൈറ്റ് ഇനത്തിലെ കുഞ്ഞുങ്ങളെ, ഒരു മാസം പ്രായമായ കുഞ്ഞുങ്ങളെ, നാൽപ്പത്തഞ്ച് തൊട്ട് അറുപത് ദിവസമായതും അറുപത് തൊട്ട് തൊണ്ണൂറ് ദിവസം പ്രായമായതും ഇങ്ങനെ നമ്മൾ റേഞ്ചിലാണ് ഇവരെ വിൽക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾ ഇനിയും കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നമുക്ക് കൊടുക്കാൻ പരുവാകും. അയാൾ കുരുത്തക്കേടുണ്ടെന്ന് പറയുന്നത് അത് വരുന്നത് ഡെഫിഷ്യൻസി വരുന്നതാ കൂടുതൽ അങ്ങനെ ആവുന്നത്. ഇനി നാളെ തൊട്ട് ഫെസ്റ്റിനകത്ത് കുറെ സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള പ്രാന്തി നിൽക്കുക.
ഇത് കണ്ണു വിരിഞ്ഞിട്ടില്ല.
ഇല്ല,
ഇരുപത്തിമൂന്നാം തീയതി പ്രസവിച്ചതേ ഉള്ളൂ.
കണ്ണു വിരിയാനായിട്ടില്ല.
ഈ അടുത്ത.
എട്ടെട്ട് വെച്ച് പശുവിനെ നിർ നിർത്തി കറക്കുന്ന സ്പേസാ ഇത്. അന്നേരം എട്ട് പശുവിനെ കൊണ്ടുവന്ന് ഇത് നിർത്തിയിട്ട് കറക്കുമ്പം ആ അത് കാമ്പിലോട്ട് ഘടിപ്പിക്കുന്ന ലൈനർ സെറ്റ് അത് അത് വെച്ച് ഘടിപ്പിച്ച് പാലവിടെ താഴെ സ്റ്റീൽ, അതുകൊണ്ട് ആ സ്റ്റീലിന്റെ പൈപ്പ് വരുന്നുണ്ടല്ലോ, അതിൽ കൂടെ താഴോട്ട് പോയിട്ട് അപ്പുറത്ത് നമുക്ക് താഴെ ഇപ്പം ആ ഒരു ക്യാൻ വെച്ചിരുന്നില്ലേ, അവിടെ ടാങ്ക് ഉണ്ട് സ്റ്റീലിന്റെ, അതിൻ്റെ അകത്തോട്ട് വന്ന് കളക്ഷൻ ആയിട്ട് മിൽക്ക് കളക്ട് ചെയ്ത് നാല് മണിക്കൂർ തണുത്ത് കഴിഞ്ഞ് നമ്മൾ പാക്ക് ചെയ്യുക.
മിൽക്ക് കളക്ട് ചെയ്യും.
പാക്ക് ആക്കിയിട്ട് നമ്മുടെ ഡയറി ഫാമിൽ നമ്മുടെ ലീനിയർ സിസ്റ്റത്തിൽ പശുവിനെ കറന്ന് ഇത് ബൾക്ക് കൂളറിനകത്ത് പാല് വരും. ത്രീ അവേഴ്സ് ഇതിൽ ഇരുന്ന് പാല് നല്ലതായിട്ട് കൂളായിട്ട് നമ്മളെ ഇത് പാക്കിംഗ് യൂണിറ്റ് പാക്കിംഗ് യൂണിറ്റ് വഴി നമ്മൾ അതിനെ പാക്ക് ചെയ്ത് ലേബിൾ ചെയ്ത് നമ്മൾ ഗേറ്റിലും കൊല്ലം ജില്ലാ പഞ്ചായത്തിലും സെയിൽസ് ചെയ്യുന്നതാ.
ആ അത് അത് കൊടുക്ക്, അത് കൊടുക്ക്. നാളെ ഒരു അമ്പതെണ്ണം വെച്ച് മൂന്നിതും കൊടുത്തു വിടാൻ കാണുമല്ലോ. അന്നേരം ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ബട്ടർഫ്ലൈ പാർക്ക് ഒരുക്കിയിട്ടുണ്ട്. അതിൽ നമ്മുടെ കുലുക്കി എന്ന് പറഞ്ഞൊരു തൈയുണ്ട്. അത് പിന്നെ നമ്മുടെ വാടാമല്ലി, തെറ്റി, ഇങ്ങനത്തെ പലതരം ചെടികളിൽ പല ഇനം ബട്ടർഫ്ലൈകൾ വരുന്നുണ്ട്. നമ്മൾ അതിന്റെ ഒരു പാർക്ക് സജ്ജീകരിച്ചേക്കുക. അതിന്റെ കാഴ്ചകളാണ്. ചൂട് അങ്ങോട്ട് പോവാ, നടുക്കൂടെ. ഫാമിൽ നമ്മൾ നൂറ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സ്റ്റെംസ് കൊണ്ടുവന്ന് നമ്മൾ നട്ട് ഇത് എടുത്തേക്കുക. ഇതിന് ഇരുപത്തഞ്ച് വർഷം കായ്ഫലമുണ്ട്. ഇപ്പം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ട് മാസത്തിൽ അതിൽ കായാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെ ഇതിന്റെ നമ്മൾ സ്റ്റെംസ് ആക്കി നമ്മൾ സെയിലിനും ആക്കുന്നുണ്ട്. നമ്മൾ ഫാമേഴ്സിന് എങ്ങനെ വളർത്തുന്നതിന്റെ രീതിയിലൊരു മോഡലായിട്ടും ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ പുല്ല് അരിഞ്ഞിട്ട് മെഷീൻ്റെ അവരെ നമ്മൾ ഈ ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് എക്സസൈസ് ചെയ്യിക്കും.
എത്ര പ്രായമുണ്ട്?
ആറ് വയസ്സുണ്ട്.
മെയിലാണോ ഫീമെയിലാണോ?
ഇത് മെയില്, ഒരെണ്ണം ഫീമെയിലും ഉണ്ട്.
ബ്രീഡ് ഫെറോ ബ്രീഡാണ്. പിന്നെ ജയ്പൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ജയ്പൂരിലെ റേസിംഗ് ക്ലബിൽ ഓടിക്കൊണ്ടിരുന്ന കുതിരയാണ്. ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു മൂന്ന് നാല് വർഷം
നാല് വർഷം കൊണ്ട് നിങ്ങൾ തന്നെയാണ് അതിനെ
നമ്മൾ തന്നെ നോക്കുന്നത്. ഞങ്ങൾ വേറെ പയ്യനുണ്ട്.
അതിന്റെ ഫുഡിങ് രീതിയൊക്കെ എങ്ങനെയാ?
കുട്ടിക്ക് രാവിലെ ഒരു തവിട്, കടല, പിന്നെ കുറച്ച് മെഡിക്കൽ വൈറ്റമിൻസ് ഒക്കെ ആയിട്ട്
കറുകപ്പുല്ല്.
ഏഹ് ഒരു ഒരു ദിവസം എത്ര പ്രാവശ്യം ഫുഡ് ചെയ്യും?
ഒരു ദിവസം രണ്ടു നേരം.
രണ്ട് നേരം. ഈ കടിക്കുന്നതിന്റെ ഈ അറിയാത്തവരെ മാത്രമേ കടിക്കത്തുള്ളൂ?
ഇല്ല, വെല്ലോട്ടിറങ്ങിയാലുള്ള കളി വലിയായിട്ടുള്ള കടിയൊന്നുമില്ല. പൂർണ്ണാത്തേക്ക് അതിനെ ഡിസ്റ്റർബും ചെയ്യാറ് എന്നുള്ള ഒരു.
ഇത് ഞങ്ങളൊരു ഇത് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെ വെള്ളം നമ്മൾ റീസൈക്കിൾ ചെയ്തെടുത്ത് പല തരത്തിലെ മീനാ. കാർപ്പ് വരെ ഞങ്ങൾ വെറുതെ ഇട്ടേക്കും. നല്ല വളർച്ചയായിട്ടുണ്ട്. കാണാം, വണ്ടി സൈഡിൽ നിർത്തി കാണാം.
ഇതിനകത്ത് ഈ കുട്ടികളെ ഇടുന്നതാണോ അതോ?
നമ്മൾ ഇതിനകത്ത് കുട്ടികളെ കൊണ്ടുവന്ന് ഇട്ടതാ. നമുക്ക് ഇതുകൊണ്ട് മേളിൽ നമ്മളെ കൊടുത്ത വസ്തുവിൽ വാട്ടർ ഡിപ്പാർട്ട്മെന്റിന് കൊടുത്താ, വാട്ടർ അതോറിറ്റിക്ക്.
ആ ആ
അന്നേരം അവരുടെ വെള്ളം അവർ ഉപയോഗിച്ചിട്ട് വന്നിട്ട് ഇവിടെ രണ്ടിടത്തുനിന്ന് ചെറുതായിട്ട് റീസൈക്കിൾ ആയിട്ട് നമ്മൾ ക്ലോറിന്റെ ലെവൽ കുറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒന്നുകൂടെ ഇതായി വരും. അന്നേരം ഇത് നല്ല ഫുൾ റെഡ്, തല വരെ റെഡ് ഉണ്ട്, തല റെഡ് ഉണ്ട്, മിക്സ് ഉണ്ട്, ഫുള്ള് മറ്റേ കാർപ്പുണ്ട്. ആടുകളാ കൂടുതൽ ഇവിടെ നമ്മൾ ബ്രീഡിങ് നടത്തി അവരെ വളർത്തി വിൽക്കുക പല ഇനങ്ങള്. ഇത് സിറോവി ഇനത്തില് പെട്ട ആടുകളാ.
ഇത് ഏതാ ഇനം?
ഇത് മിക്സ് ചെയ്ത് കിടക്കുക, ബ്ലാക്ക് ബീറ്റലും ജമുനാപ്യാരി മലബാരി എല്ലാം ഉണ്ട്.
ഇത് ഇതെല്ലാം ജമുനാപ്യാരിയാ. ഇത് എത്ര എത്ര പ്രായമുണ്ട് ഇതിന്?
എനിക്ക് നാല് വയസ്സ് കൂടുതൽ.
നാല് വയസ്സ്.
ആ വലിയ ആട്.
ഈ കുഞ്ഞുങ്ങളെ കുട്ടികളെ എല്ലാം കൊടുക്കാനായിട്ടേക്കാണോ?
ആ സെയിലിന് വേണ്ടിയിട്ടുള്ളത് നമ്മൾ കൊടുക്കാനുള്ളതുകൊണ്ട് സെയിലുണ്ട്. രണ്ടെണ്ണം കിടക്കുന്നു. കനഡിയൻ ഡ്രാഫ്റ്റ് അവരുടെ പേര്.
ഹൈറ്റ് ഇത്ര വരത്തുള്ളൂ ഇതിന്?
എത്ര ഹൈറ്റ് വരും?
മെയിലിനും ഫീമെയിലിനും ഈ ഒരു ഹൈറ്റ് വരത്തുള്ളൂ.
ഈ ഹൈറ്റേ ഉള്ളൂ. ഇതൊന്നും മെയ്യാൻ ഇവിടെ വെളിയിൽ വിടാം.
ഇതെല്ലാം പ്രസവിക്കാറായ
ആ ഇത് പൂക്കൾ കണ്ട നല്ല വളർച്ചയുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ആ ഒരുമിച്ച് പൂത്തതാ. പക്ഷെ ഓരോ പൂക്കൾ കണ്ടോ, സൈസ് വ്യത്യാസം, പിന്നെ അബ്സോർപ്ഷൻ അത്രയും നടക്കുന്നു.
വ്യത്യാസം, സൈസ് വ്യത്യാസം വരും.
നല്ല വെയിലും കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ കുറ്റിപ്പയർ നട്ടേക്കുക, അതിലും നമുക്ക് നല്ലതായിട്ട് കിട്ടുന്നുണ്ട്.
ഇത് രണ്ട് കളറാണോ?
ആ രണ്ട് കളറാ.
ഇത് ചെറുപയറാണോ അതോ
അല്ലല്ല, മറ്റേ വള്ളിപ്പയറ്.
വള്ളിപ്പയറേനോ?
ആ കുറ്റിപ്പയറാ, കുറ്റിപ്പയർ.
ആ ആ ആ
ഇതാണ്ട് അടുത്ത് എടുക്കാം. ഇച്ചിരി കൂടെ താഴോട്ട് കുഞ്ഞു കഴിഞ്ഞാ
അതെ, കിട്ടും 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 കിട്ടും, കുഴപ്പമില്ല. ഈ ഒരു പടവല ഇത്ര വലിപ്പം വരത്തുള്ളോ അതോ?
അല്ല, ഇത് വലുതാവും, ഇത് വളരുന്നേ ഉള്ളൂ.
ആ
നമ്മൾ കൊറേ കുറച്ച് വിറ്റു.
ആ ആ
ഒരു സെറ്റ് നമ്മുടെ പ്രൊഡക്ഷൻ ആയത് നമ്മൾ സെയിലായി.
ആ ആ നമ്മൾ ഈ കല്ലിട്ട് കൊടുത്തത് നേരെ താഴോട്ട്
അത് നേരെ നമുക്ക് നീളത്തിൽ കിട്ടാനും വളയാതിരിക്കാന്.
ആ.
എന്നാ നിങ്ങക്ക് പേപ്പർ വേണ്ട ചുറ്റാന്?
ഷെല്ല് മാത്രമേ ഉള്ളൂ ഇത്.
ആ, അല്ലെങ്കിൽ ഇത് ഒന്നേകാൽ കിലോ വെയിറ്റ് ഉള്ള സാധനമാ.
ആ. ഇത് എത്ര ദിവസം കൂടുമ്പോ മുട്ടയിടും?
അതിന്റെ ഒരു ബ്രീഡിങ് സീസണിലാ.
റെഡി.
അങ്ങനെ നമുക്ക് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് പറയാൻ പറ്റത്തില്ല. സാധാരണ കോഴിമുട്ട പോലെ റെഗുലർ ആയിട്ടല്ല.
ഉം. ഇതിനെന്തോ പ്രായമുണ്ട്?
ഇത് ഒരു മൂന്ന് വയസ്സോട് കാണും.
ഉം.
ഒന്നര വയസ്സിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അല്ല, ഇരുപത്തൊന്നിലല്ലേ? ഇരുപതിലാണ്. ഒരു വയസ്സ് പ്രായമുള്ളപ്പോഴേ കൊണ്ടുവന്നേ.
ഇതിനെന്തോ പ്രായം കാണും?
ഈ വെച്ചൂര് നാല് വയസ്സ് പ്രായമുള്ളതാ.
നാല് വയസ്സ് പ്രായം വരും.
ആ, ഇവർക്ക് ചെന പിടിക്കാൻ ഇച്ചിരി താമസം എടുക്കുന്നതിനാ.
ആ.
പക്ഷെ ആദ്യത്തെ മൂന്ന് നിൽക്കുന്നത് വെച്ചൂറ, അതിനെ നമ്മൾ പറക്കുന്നുണ്ട്. ഇത് പിന്നെ ബീജം ഉപയോഗിച്ച് കുത്തി വെക്കുന്നില്ല, ബുൾസ ഉപയോഗിക്കുന്നത്.
ഉം. ഇതെല്ലാം കുട്ടികളല്ലേ?
അല്ല, ഇത് വലിയ കാള. ഇത് കാസർഗോഡ്
കാസർഗോഡൻ.
നാടൻ ഇനത്തിന് നല്ല ഹമ്പുണ്ട്.
ആ.
ഈ പുറത്തുള്ള സാധനം നാടൻ ഇനത്തില്. ഇതും കാസർഗോഡ് എണ്ണ.
ഉം. അതെ, അത് നല്ല വില വരുന്ന ടൈപ്പ് അല്ലേ?
ആ, നല്ല വില വരുന്നത്. ബ്രീഡിങ് കഴിഞ്ഞേ ഉള്ളൂ.
ഉം.